നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യത എന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും സിവിൽ ഡിഫൻസിന്റെ മുന്നറിയിപ്പ്. സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് മുന്നറിയിപ്പ്. മക്ക, മദീന, ഹായിൽ, അൽജൌഫ്, കിഴക്കൻ പ്രവിശ്യ, ഗസീം തുടങ്ങിയ പ്രദേശങ്ങളിൽ ശക്തമായ ഇടിയോടുകൂടിയ മഴ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാലാവസ്ഥാ പരിസ്ഥിതി സംരക്ഷണ വകുപ്പിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മുന്നറിയിപ്പ് എന്ന് സിവിൽ ഡിഫൻസ് ഡയറക്ടറേറ്റ് അറിയിച്ചു. അപകട സാധ്യത കണക്കിലെടുത്ത് ജനങ്ങൾ ജാഗ്രത പാലിക്കണം. വെള്ളച്ചാട്ടമുള്ള പ്രദേശങ്ങളിലെ സന്ദർശനം ഒഴിവാക്കണമെന്നും അധികൃതരുടെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും സിവിൽ ഡിഫൻസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം സൗദി അറേബ്യയിൽ ജി ഇരുപത് രാജ്യങ്ങളുടെ ഉച്ചകോടി നടക്കുകയാണ്. രണ്ട് ദിവസം നീളുന്ന സമ്മേളനത്തിന് എല്ലാ ഒരുക്കങ്ങളും നേരത്തെ തന്നെ പൂർത്തിയായിരുന്നു. കോവിഡ് കാരണം വെർച്വൽ സംവിധാനത്തിലാണ് ഉച്ചകോടി. പുതിയ സാഹചര്യത്തിൽ ലോകം ഏറെ പ്രതീക്ഷയോടെയാണ് പ്രബല രാജ്യങ്ങളുടെ ഈ ഉച്ചകോടിയെ കാത്തിരിക്കുന്നത്. ആഗോള രാഷ്ട്രീയ സാമ്പത്തിക തലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാകും അസാധാരണ സാഹചര്യത്തിൽ നടക്കുന്ന ഉച്ചകോടി എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാന ചർച്ചാ വിഷയം കോവിഡുമായി ബന്ധപ്പെട്ട നിലവിലെ സംഭവ വികാസങ്ങളായിരിക്കും. കൂടാതെ ആഗോള സാമ്പത്തിക സാമൂഹിക സാമ്പത്തിക പ്രശ്നങ്ങളും ചർച്ച ചെയ്യും. ഉച്ചകോടിയിൽ സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെ അധ്യക്ഷ പ്രസംഗം ലോകം ഉറ്റുനോക്കുകയാണ്. ലോകത്തിനാവശ്യമായ പ്രധാന നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സൽമാൻ രാജാവിന്റെ പ്രസംഗത്തിൽ പ്രതീക്ഷിക്കുകയാണ് എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ആഗോള സാമ്പത്തിക ഉൽപാദനത്തിലെ പ്രമുഖ രാജ്യങ്ങൾ ഉൾപ്പെടുന്നതിനാൽ ജി ഇരുപത് ഉച്ചകോടിക്ക് ഏറെ പ്രാധാന്യമുണ്ട്. ജി ഇരുപത് അധ്യക്ഷ പദവി വലിയ ഉത്തരവാദിത്വവും അഭിമാനവുമായാണ് സൗദി അറേബ്യ കാണുന്നത്. തുടർച്ചയായ യോഗങ്ങളിലൂടെ ഉച്ചകോടി വിജയകരമാക്കാൻ ആവശ്യമായ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. അംഗരാജ്യങ്ങൾക്കിടയിൽ നൂറിലധികം യോഗങ്ങൾ ഇതിനായി നടന്നിട്ടുണ്ട്. കോവിഡ് പടരാതിരിക്കാൻ സ്വീകരിച്ച നടപടികളുടെ അനന്തരഫലങ്ങളിൽ നിന്ന് ലോകത്തിന്റെ സമ്പദ് വ്യവസ്ഥകളെ എങ്ങനെ സംരക്ഷിക്കാമെന്നതും ദരിദ്ര രാജ്യങ്ങളുടെ അവസ്ഥയും കടാശ്വാസ പ്രതിസന്ധിയുമടക്കം വിവിധ വിഷയങ്ങൾ ഉച്ചകോടി ചർച്ച ചെയ്യും എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. News desk Pravasi Malayali.